എല്ലാവർക്കും നമസ്കാരം. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന പുസ്തകത്തിൻ്റെ പുതിയൊരു വീഡിയോയാണിത്. ഇന്നത്തെ വീഡിയോയിൽ കോട്ടയത്ത് നിന്നും വടക്കോട്ട്, അതായത് എറണാകുളം, ആലുവ, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിട്ടുള്ളത്. 42ഓളം ട്രെയിനുകളാണ് കോട്ടയത്ത് നിന്നും വടക്കോട്ട് പോകുന്നത്. അറ്റ് the rate ചിഹ്നം കൊടുത്തിരിക്കുന്നത് കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകളാണ്. ടി ചിഹ്നം കൊടുത്തിരിക്കുന്നത് പാലക്കാട് വഴിയാണ്. സി കൊടുത്തിരിക്കുന്നത് കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകളാണ്. ആദ്യത്തെ കോളത്തിൽ ക്രമ നമ്പരും രണ്ടാമത്തെ കോളത്തിൽ ട്രെയിനിന്റെ നമ്പരും മൂന്നാമത്തെ കോളത്തിൽ ട്രെയിനിന്റെ പേരും നാലാമത്തെ കോളത്തിൽ കോട്ടയം സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയവും അഞ്ചാമത്തെ കോളത്തിൽ ഏതെല്ലാം ദിവസമാണ് സർവീസ് നടത്തുന്നതെന്നും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഒരാൾ ഒരു ടൈം ടേബിൾ നോക്കിയാൽ ഉടനെ തന്നെ നോക്കുന്നത് കേരളത്തിൽ ഈ ട്രെയിനുകൾക്ക് എവിടെയെല്ലാം സ്റ്റോപ്പ് ഉണ്ടെന്നാണ്. അത് പെട്ടെന്ന് അറിയുവാൻ വേണ്ടി ഓരോ ട്രെയിനിൻ്റെയും പേരിൻ്റെ തൊട്ട് താഴെ തന്നെ ആ ട്രെയിനിന് കേരളത്തിൽ എവിടെയെല്ലാം സ്റ്റോപ്പുകൾ ഉണ്ടെന്ന് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന സ്റ്റേഷനുകളിലും ട്രെയിൻ നിർത്തുന്നതാണ്. സമയം അനുസരിച്ചാണ് ഈ ടൈം ടേബിൾ റെഡിയാക്കിയിരിക്കുന്നത്. ഉദാഹരണത്തിന് ആദ്യത്തെ ട്രെയിൻ നോക്കാം. ട്രെയിനിന്റെ നമ്പർ 16347. തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന ട്രെയിനാണ്. സി എന്ന് കൊടുത്തിരിക്കുന്നത് കൊണ്ട് കോഴിക്കോട് വഴിയാണ് അത് പോകുന്നത്. എല്ലാ ദിവസവും പുലർച്ചെ 12:05-നാണ് ഈ ട്രെയിൻ കോട്ടയത്ത് നിന്നും പുറപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.